Mohammed Riyas കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഈ
പാലം എന്നുള്ളത് അത് പൂർത്തിയാക്കി, ഇനി വളരെ എളുപ്പകരമാവല്ലേ?
അതെ, പാലം പൂർത്തീകരിക്കപ്പെട്ടത് ഏറെ നിലയിൽ പാലം
മിനിസ്റ്റർ എവിടെ വെച്ച് കാണാം നമുക്ക്? ഇപ്പോൾ ഒരു ആംബുലൻസ് ആ വഴിക്ക് കടന്നു പോവുകയാണ്. ഇപ്പോൾ മിനിസ്റ്റർ, ഇതിന്റെ നമ്മളെല്ലാ കാര്യങ്ങളും വിലയിരുത്തി നമ്മുടെ അടുത്ത ഘട്ട രക്ഷാപ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ ഈ പാലം?
തീർച്ചയായിട്ടും ഒന്നീ പാലം സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനം. അതിന് ഇന്ത്യൻ ആർമി അതിന്റെ എല്ലാ ശ്രമങ്ങളും നടത്തി. അവരെ സഹായിച്ചുകൊണ്ട് മറ്റ് ഫോഴ്സുകളും മറ്റ് സംവിധാനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളും റെസ്ക്യൂ പ്രവർത്തനത്തിലിറങ്ങിയ പ്രവർത്തകരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നു. അതുകൊണ്ട് സമയബന്ധിതമായി ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കാനായി. എല്ലാ നിലയിലും എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ് ഇത് വേഗത്തിൽ പൂർത്തീകരിക്കാനായത്. ഇനി ഇതിന്റെ ഭാഗമായി ഈ ദുരന്തം വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതിന്റെ ഭാഗമായി ഒരു ആശ്വാസമാണ് ഈ പാലം പൂർത്തീകരിച്ചത്. മറ്റു പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കാനും മറ്റു സഹായിക്കുന്ന നിലയിലേക്ക് ഇത് മാറും. ഇനി നമ്മുടെ മുമ്പിൽ ഇനിയും ഒട്ടേറെ കടമ്പകളുണ്ട്. ഒന്ന്, പല പ്രിയപ്പെട്ടവരുടെയും മൃതദേഹം കണ്ടെത്താനുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പിൽ കഴിയുന്നവരുടെ വല്ലാത്തൊരവസ്ഥയുണ്ട്, മാനസികമായിട്ടുള്ള വല്ലാത്ത അവസ്ഥ. അവരുടെ വീട്ടിലുള്ള പലരെയും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതുപോലെ തന്നെ ആശുപത്രിയിലുള്ളവർ. അപ്പോ അതൊക്കെയാണ് ഇനിയുള്ള കടമ്പകൾ. പുനരധിവാസം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ക്യാമ്പിൽ കഴിയുന്ന അവർ, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം അതൊരു പ്രധാന പ്രശ്നമാണ്. അവരുടെ ആരോഗ്യസ്ഥിതി ഒരു പ്രധാന പ്രശ്നമാണ്, പ്രത്യേകിച്ച് മാനസികാരോഗ്യം. അപ്പൊ ഇതൊക്കെ ഒരു പ്രധാന വിഷയമാണ്. അപ്പൊ ഇതൊക്കെ തന്നെ എല്ലാവരുമായി ചർച്ച ചെയ്ത് ചില നിലപാടുകൾ കൈക്കൊള്ളണം. ഇതിന്റെ ഭാഗമായി ഇന്ന് 7:30 മണിക്ക് ഞങ്ങൾ മീറ്റിംഗ് ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ചുമതലയുള്ള മന്ത്രിമാർ എന്നുള്ള നിലയിൽ ഞങ്ങൾ 4 മറ്റെല്ലാ വകുപ്പിലെ പ്രധാന ഉദ്യോഗസ്ഥരും കൂടി ഇന്ന് കൽപ്പറ്റയിൽ വൈകിട്ട് 7:30-ക്ക് കളക്ടറേറ്റിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും.
മിനിസ്റ്റർ, നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കടമ്പ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി നാളെ മുതൽ ഇതുവഴി പോയിട്ടായിരിക്കും രക്ഷാപ്രവർത്തനം ഉണ്ടാവും.
വളരെ പ്രധാനപ്പെട്ട ഒരു കടമ്പ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, സൈന്യം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ചെറിയ നേരം കൊണ്ട് നമുക്ക് ആ പ്രവർത്തനം നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയായി. ഇവിടെ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ യോഗം, അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരം നേരത്തെ Mohammed Riyas മിനിസ്റ്റർ പറഞ്ഞതുപോലെ 7:30-ക്ക് മന്ത്രിസഭ ഉപസമിതി 7 മണിക്ക് ചേരും. 7:30-ക്ക് വിവിധ സൈന്യ വിഭാഗങ്ങൾ, ആർമി, മറ്റ് Kerala ത്തിലെ ഫോഴ്സുകൾ, ഇവരെല്ലാവരുമായിട്ടൊരു കൂടിയാലോചനയുണ്ട്. 8 മണിക്ക് ശേഷം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ആലോചനയും നടത്തുന്നുണ്ട്. അതിനുശേഷം ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയാനുണ്ടെങ്കിൽ അത് കൂടി ഞങ്ങൾ ആ ഘട്ടത്തിൽ പറയും. നാളേക്ക് വളരെ പ്രത്യേകമായിട്ട് ഏറ്റവും കൂടുതൽ ഫോഴ്സിനെ പല വിധത്തിൽ വിന്യസിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കുന്നത്. അതിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ യോഗത്തിന് മുമ്പായി പ്രാഥമികമായി ഡിസാസ്റ്ററും പിന്നെ ഇൻസിഡന്റ് കമാൻഡറും കളക്ടറും ചേർന്ന് ആ പരിപാടി തയ്യാറാക്കി വെക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കുക. അകത്തിപ്പോ JCB ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ആവശ്യത്തിനുണ്ട്. പക്ഷേ ഇനി നമുക്ക് ആംബുലൻസ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും അകത്തേക്ക് പ്രവേശിക്കാനാകുമെന്നുള്ളത് കൊണ്ട് ഈ സമയം മുതൽ നമുക്ക് ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ വേഗതയിൽ കൊണ്ടുപോകാനാകും എന്നാണ് ഞങ്ങളുടെ ധാരണ.
വളരെ നന്ദി. മന്ത്രി PA Mohammed Riyas, മന്ത്രി K Rajan തുടങ്ങിയവരാണ് നമ്മളോട് സംസാരിച്ചത്. പറഞ്ഞത് 7 മണിക്ക് മന്ത്രിസഭ ഉപസമിതി യോഗം wayanad ടിൽ ചേരും. അതിനുശേഷം ഈ വിവിധ സേനാ വിഭാഗങ്ങളടക്കമുള്ള ആളുകളുമായും യോഗം ചേരും. ശേഷം നാളെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകും. കൂടുതൽ സേനാ വിന്യാസം അടക്കമുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നാളെ ഒരു മാസ്റ്റർ പ്ലാൻ അക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ മന്ത്രി PA Muhammad റിയാസും റവന്യൂ മന്ത്രി K രാജനും നമ്മളോട് പറഞ്ഞിരിക്കുന്നു. ഇനി ഇതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളത്തെ മാസ്റ്റർ പ്ലാൻ. കാരണം കൂടുതൽ എക്യുപ്മെന്റ്സുകൾ, കൂടുതൽ എയ്ഡുകൾ നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയും, അതിനുള്ള വഴിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ നാളത്തെ മാസ്റ്റർ പ്ലാൻ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അതിനു വേണ്ടിയിട്ടാണ് ഈ യോഗം ചേരുന്നതെന്ന് മന്ത്രിമാർ പറയുന്നുണ്ട്. ഏതായാലും മന്ത്രിമാർ ഇവിടേക്ക് എത്തി ബെയിലി പാലത്തിന്റെ പുരോഗതി അതെങ്ങനെയുണ്ട്, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അതൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. മന്ത്രി PA Mohammed Riyas തന്നെ പറഞ്ഞു, രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യമാണ് നമ്മൾ ഈ ബെയിലി പാലം. കാരണം നമുക്ക് കൂടുതൽ ആധുനിക യന്ത്രസാമഗ്രികൾ അങ്ങോട്ടേക്ക് എത്തിക്കണം, കൂടുതൽ വാഹനങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കണം, കൂടുതൽ ആംബുലൻസ് സൗകര്യങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കണം. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ആ തിരച്ചിലിന് അതേപോലെ രക്ഷാപ്രവർത്തനത്തിന് കുറച്ചുകൂടി വേഗത നമുക്ക് കൈവരിക്കാൻ കഴിയുമെന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും നടക്കുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ മന്ത്രി വീണ ജോർജ് ഈ ബെയിലി പാലത്തിലൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. രക്ഷാപ്രവർത്തനം മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ കുറച്ച് 2 ദിവസമായി മന്ത്രി ഇവിടെ ഉണ്ട്. ക്യാമ്പിലടക്കം പോയി അത്തരത്തിൽ ആളുകളെ കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ട ആശുപത്രികളിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് മന്ത്രി. അതിനുശേഷം മന്ത്രിയും ഇപ്പോൾ ഇവിടേക്ക് എത്തി. മന്ത്രിതല ഉപസമിതിയുടെ സംഘങ്ങൾ ഇവിടെയുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഇന്ത്യൻ ആർമിക്ക് ഇക്കാര്യത്തിൽ വലിയ സ്നേഹം, ഇവിടെ ഇന്ത്യൻ ആർമി ഇവിടെ സഹായിച്ച മനുഷ്യർക്ക് വലിയ സ്നേഹം. നമുക്ക് TDRFന്റെ അടക്കം ആളുകൾ അവരായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ നേരം ആർമിക്ക് വലിയ സഹായമായി നിലനിന്ന് രാത്രിയും പകലുമൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള നീക്കങ്ങൾ നമ്മൾ കാണുന്നു. ഇപ്പോഴും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇതാണ് അഭിലാഷ, ആ ദൃശ്യങ്ങളൊന്നും ഇതാക്കില്ല. ഇതാണ് നമ്മൾ mundakkai യിലേക്ക് കടക്കാൻ പോകുന്ന അല്ലെങ്കിൽ mundakkai യിലേക്ക് പോകുന്ന ആ പാലം, നിർണായകമായിട്ടുള്ള പാലം. നേരത്തെ ഒരു താൽക്കാലിക പാലം മാത്രമായിരുന്നു താഴെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റൊരു പാലം കൂടി വന്നിരിക്കുന്നു. ആ പാലം നമ്മളെ സംബന്ധിച്ചും ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് വലിയ തരത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പാലമാണ്. കാരണം നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ mundakkai യിലേക്കും മേലെ mundakkai യിലേക്കും ഒക്കെ എത്തിക്കണം. കാരണം ഇന്ന് രാവിലെ സുർജിത്തിന്റെയും അതേപോലെ തന്നെ എസ് ശ്രീകാന്തിന്റെയും ഒക്കെ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടതാണ്, അത്രയധികം വിഷമകരമായ സാഹചര്യങ്ങൾ അവിടെയുണ്ട്, അത്രയധികം പ്രശ്നമുള്ള സാഹചര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ നമുക്ക് മാറണമെങ്കിൽ ഈ ദുരന്തമുഖത്ത് മോശം കാലാവസ്ഥ, പ്രതികൂല കാലാവസ്ഥ അത് തുടരുകയാണ്. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് ആ പ്രവർത്തനം ഇനി ഏകോപിപ്പിക്കണമെങ്കിൽ ഒരു മാസ്റ്റർ പ്ലാൻ വേണമെന്ന് മന്ത്രിമാർ തന്നെ പറയുന്നു. ആ മാസ്റ്റർ പ്ലാൻ ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഇന്നത്തെ മന്ത്രിസഭാ ഉപസമിതിയുടെ യോഗത്തിന് ശേഷം വിവിധ സേനാ വിഭാഗങ്ങൾ റെസ്ക്യൂ ടീമുകളുമായും മന്ത്രിമാർ ചർച്ച നടത്തുന്നുണ്ട്. അതിനുശേഷമൊക്കെ നമുക്ക് അക്കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഒരു JCB കൂടി പരീക്ഷാടിസ്ഥാനത്തിൽ ഈ പാലത്തിൽ കൂടി കയറ്റുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ JCB കൂടി കയറി കഴിയുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നമ്മൾ ഇതുവരെ നമ്മൾ ഇക്കാര്യത്തിൽ നോക്കിയിരുന്ന അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ഇതിൽ തടസ്സമായിരുന്ന എല്ലാ വഴികളും നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അനുജ, ഒരു കാര്യം കൂടി എടുത്തു പറയണം. ഇവിടുത്തെ നാട്ടുകാരാണ്, ഇവിടുത്തെ നാട്ടുകാർ, പരിസരവാസികളെ, പരിസര പ്രദേശങ്ങളിലെ നാട്ടുകാർ, അവരൊക്കെ നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ സംഭവം ഉണ്ടായി മുൻപ് ഇവിടെ കോടിയെത്തിയ ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവരിവിടേക്കെത്തി നാടിനെ തിരിച്ചു പിടിക്കാൻ, അവർക്ക് ഈ നാടിന് നഷ്ടപ്പെട്ട മനുഷ്യരെ തിരിച്ചു പിടിക്കാനൊക്കെ നടത്തിയ വലിയ ശ്രമങ്ങളുണ്ട്. അതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇതൊന്നും ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് ഒന്നും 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 ഒന്നുമല്ല. കാരണം നമുക്കിനിയും നമ്മുടെ മനുഷ്യരെ കണ്ടെത്താനായിട്ടുണ്ട്. ഏതാണ്ട് 200-ലധികം ആളുകളെ കാണാനില്ല എന്നുള്ള അനൗദ്യോഗിക കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. അവരെവിടെ പോയെന്ന് നമുക്ക് കണ്ടെത്തണം. നമ്മൾ ഈ വോട്ടർമാരുടെ എണ്ണം നമ്മൾ കാര്യമായി പരിശോധിക്കുന്നില്ല. കാരണം വോട്ടില്ലാത്ത കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളുണ്ട്. മറ്റ് തൊട്ടപ്പുറത്തൊരു തേയില തോട്ടമാണ്. അപ്പോൾ അവിടെ പണിയെടുക്കാൻ വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ട്. അത്തരം ആളുകൾ കൂടി ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കൃത്യമായ കണക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. നമ്മൾ റവന്യൂ വകുപ്പിനോട് പലതരത്തിൽ ചോദിച്ചിരുന്നു. ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയ ഒരു വാഹനം മടങ്ങി വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. റവന്യൂ വകുപ്പിന്റെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വാഹനമാണ്. ആ വാഹനം ഇപ്പോൾ മടങ്ങിപ്പോവുകയാണ്. അവർക്കും ഈ mundakkai ഭാഗത്തേക്കൊക്കെ പോയി രക്ഷാപ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഈ പാലം കംപ്ലീറ്റ് ആകുന്നതോടുകൂടി ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചൊരു മുന്നോട്ട് പോക്കിന് അതൊരു കാരണമാകും.